ഈ കുട്ടി ആ വീട്ടുകാരെ കുറിച്ച് പറയുന്നത് എനിക്ക് 36 വർഷമായിട്ട് ആ വീടുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. ആ വീട്ട് ഒരു മാതൃകാ കുടുംബമാണ്. ഈ പറയുന്ന നാട്ടുകാർ പറയുന്നതെല്ലാം വെറും പൊട്ടത്തരവും കള്ളത്തരവുമാണ്, ഫേക്കാണ്. ഇത് ആരും നാട്ടുകാരും അത് വിശ്വസിക്കരുത്. ആ വീട്ടിനെ കുറിച്ച്, അവിടുത്തെ മാതാപിതാക്കളെ കുറിച്ച് പറയുന്നത് വെറും പൊള്ളയായ വാക്കുകളാണ്. അങ്ങനെ ഒരു വിഷയമുള്ള ഒരു വീടല്ല. ഒരു നല്ല പേരൻസുകളും നല്ല രീതിയിൽ സംസ്കാരമുള്ളവരും ഒരു വഴക്കോ വക്കാണമോ ഉള്ള ഒരു വീടല്ല. എനിക്ക് 36 വർഷമായിട്ട് ആ വീടുമായിട്ട് ബന്ധമുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇവിടെ കെട്ടിച്ചുകൊണ്ട് വന്ന കാലം മുതൽ ആ വീടുമായിട്ട് എനിക്ക് വളരെ ബന്ധമുള്ളൊരു വീടാണ്. ഈ പറയുന്ന ജനങ്ങൾ പറയുന്നതെല്ലാം ആരും വിശ്വസിക്കരുത്. ഇവിടെയൊക്കെ വളരെ ഞാൻ അയൽവാസിയാണ് ഞാനാണ്. ആ കുട്ടി ആൻറ്റി എന്ന് വിളിക്കുന്ന വളരെ സ്നേഹമാണ്. മാത്രമല്ല എൻ്റെ പേരെ കുട്ടിയെ ആ കുട്ടിയായിട്ട് കൊണ്ടുപോയി കളിപ്പിക്കുകയും ചെയ്യും. നല്ലൊരു കുട്ടിയാണ്. നല്ല എല്ലാവരോടും പെരുമാറ്റവും എല്ലാം നല്ലതെന്ന് വെച്ചാൽ 5 വയസ്സിൻ്റേതായ പക്വതയല്ല അതിന്, നല്ലൊരു പക്വതയുള്ളൊരു കുട്ടി. എൻ്റെ പേരക്കുട്ടിയോടെ കളിപ്പിക്കാൻ ഞാൻ കളിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഞാൻ നിത്യസന്ദർശക ആ വീട്ടിൽ എപ്പോഴും പോകുന്ന കുട്ടിയാണ്. പിന്നെ ആ വീട് നല്ലൊരു സമാധാന അന്തരീക്ഷമുള്ളൊരു വീടാണ്. ദൈവികമുള്ള മാതാപിതാക്കളുടെ അവരുടെ മക്കൾക്കും അതുപോലെ തന്നെ മരുമക്കളും എല്ലാം നല്ല സ്നേഹമുള്ളൊരു കുടുംബം, ഒരു മാതൃകാ കുടുംബം തന്നെയാണ്. 4:15 ഞാനൊരു വിളി കേട്ട് നമ്മളൊരാ അവിടെ ഞാനും അനിയത്തിയും കൂടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുട്ടി എൻ്റെ അനുജത്തി പോയെന്നുള്ള മൂത്ത കുട്ടിയുടെ കരച്ചിലാണ് ഞങ്ങൾ കേൾക്കുന്നത്. ആ കരച്ചിൽ കേട്ട് പക്ഷേ കാറൊന്നും കാണാൻ നമുക്ക് പറ്റിയില്ല, കാറ് വിട്ടു പോയായിരുന്നു. ഈ കുട്ടിയെയും കൂടെ വലിച്ചിഴച്ചു എന്നാണ് ആ മൂത്ത കുട്ടി പറയുന്നത്. പക്ഷെ ആ കുട്ടിയുടെ ഇട്ടിരുന്ന ഡ്രസ്സിൽ കീറലുകളുണ്ടായിരുന്നു. അതാണ് ഡ്രസ്സ് കണ്ട സംഭവം. പക്ഷെ അതിന് അപ്പോൾ തന്നെ എൻ്റെ രണ്ട് ആ മക്കളും ആ കാർ ഒരാൾ ഓടി കാറിന് പുറകെ, അടുത്തയാൾ കൈനറ്റിക്കിൽ പുറകെ പോയി മരുതവം പള്ളി ആ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച്. പക്ഷെ ഒരു തെളിവും കിട്ടിയില്ല.
റൂമിനകത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴേ വിളി കേട്ടപ്പോൾ പട്ടിയെ എന്തോ ഓട്ടിച്ച് വേറെന്തോ വിഷയം നമ്മുടെ ബഹളം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല എന്തോ ഭയാനകമായൊരു വിളിയാണ് മോൻ വിളിച്ച്. അങ്ങനെ ഓടി ഞാൻ ഇതുവഴി ഓടി ഇവിടെ വന്ന് അപ്പം മോന് ചേട്ടത്തിയുടെ മോൻ ഇവിടെ നിൽക്കുകയായിരുന്നു. അവൻ ഓടി ഇറങ്ങിയപ്പോൾ കാറ് കണ്ട്, അവൻ കണ്ട് കാറ് കണ്ടു. പക്ഷെ എന്തുകൊണ്ടെന്ന് സംഭവം അവനും അറിയുന്നില്ല ഈ കുട്ടി തട്ടിയിട്ടുണ്ട് പോയെന്നുള്ള. അപ്പം ഞാൻ ഓടിച്ചെന്നപ്പോൾ ഞാൻ പോയി മോനെ അവനെ കയറി കെഴിപ്പൂട്ടലൊക്കെ പിടിച്ചപ്പോഴാണ് പറഞ്ഞു, മോനെ എന്തോ വിഷയം മോനെ കളയാ. അപ്പോൾ പറയും എൻ്റെ അനിയത്തി പോയി, അനിയത്തിയെ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അവർ ആ വണ്ടിക്കാർ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് വെച്ചപ്പോൾ ഇതിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മ അവിടെ നിന്ന് ഓടിക്കൊണ്ട് വരികയായിരുന്നു. അങ്ങനെ അവരടുത്ത് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ വിളിച്ചുകൊണ്ട് അവരവിടെ തന്നെ അപ്പോൾ വീട്ട് ആ അമ്മ അവിടെ തന്നെ വീണ്. അപ്പോൾ അങ്ങനെ ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇതണക്ക് കൊണ്ട് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് അവർ വണ്ടിയിലിട്ടുകൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് അവൻ ബേക്കെ വണ്ടി എടുത്ത് ബേക്കെ പോയി. രണ്ടുപേരും പുറകെ പോയി ഇവിടെ എല്ലാം സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല.